Hi friends, welcome to Road to Job. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാനറ ബാങ്കിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the content of the notification. ഈ നോട്ടിഫിക്കേഷന്റെ ആദ്യത്തെ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ബാംഗ്ലൂരാണ് headquarter. Engagement of graduate apprentice under Apprenticeship Act 1961 for the financial year 2024 to 2025. അതായത് 2024 മുതൽ 2025 വരെ ഒരു വർഷത്തെ കാലയളവിലേക്കാണ് ഈ നിയമനം ഉണ്ടായിരിക്കുക. കാനറ ബാങ്ക് എല്ലാവർക്കും അറിയാം, എ ലീഡിംഗ് പബ്ലിക് സെക്ടർ ബാങ്കാണ്, with head office in Bangalore and global presence with over 9600 branches over India. നിലവിൽ കേരളത്തിൽ ഒരുപാട് ബ്രാഞ്ചസ് കാനറ ബാങ്കിനുണ്ട്. കാനറ ബാങ്ക് അതുപോലെ തന്നെ ലക്ഷദ്വീപിലും 10 ദ്വീപിലും കാനറ ബാങ്കാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. കാനറ ബാങ്കിന്റെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഭാവിയിൽ കാനറ ബാങ്കിൽ വരുന്ന ഓരോ പോസ്റ്റിനും ഇത് വളരെയധികം ഉപകരിക്കും. അതുപോലെ നമ്പർ ഓഫ് ട്രെയിനിങ് സീറ്റ്സ് 3000-ആണ്. ഏജ് ലിമിറ്റ് നോക്കുവാണെങ്കിൽ മിനിമം 20 വയസ്സിനും മാക്സിമം 28 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റൂ. സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ 21 September 2024. അതായത് ഇന്ന് മുതലാണ് starting date of registration start ചെയ്തിരിക്കുന്നത്. Last date of application 4th October 2024 ആണ്. അപ്പോൾ ഈ കാലയളവിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അഡ്വർടൈസ്മെന്റ് ലിങ്കും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് ആവശ്യമുള്ളവർക്ക് കാനറ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കാവുന്നതാണ്. കരിയർ പേജിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഒന്നുകൂടി ചെയ്യുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തുക. Stay tuned for detailed video.